ആ നമസ്കാരം. ഞാൻ ഇ എൻ നന്ദകുമാർ, എറണാകുളത്ത് അന്താരാഷ്ട്ര പുസ്തകോത്സവ സമിതിയുടെ പ്രസിഡന്റാണ്. ആചാര്യശ്രീ രാജേഷ് ജി വേദപുഷ്പം പഠന പദ്ധതിയിലൂടെ കഴിഞ്ഞ നൂറ് എപ്പിസോഡുകളായിട്ട് വേദമന്ത്രങ്ങളെ നമുക്ക് പരിചയപ്പെടുത്തുകയാണ്. സംസ്കൃതത്തിലുള്ള വേദങ്ങൾ, അറിവിൻ്റെ കേന്ദ്രങ്ങളായിരിക്കുന്ന വേദങ്ങൾ, ചതുർവേദങ്ങൾ, അതിൻ്റെ മലയാള പരിഭാഷ ഓരോ സൂക്തമായിട്ട് നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ച് അത് മലയാളീകരിച്ച് നമ്മുടെ മുമ്പിൽ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു വലിയൊരു കാര്യം. വേദങ്ങളെക്കുറിച്ച് സാധാരണ ഒറ്റ വാക്കിൽ പറയാറ് വേദങ്ങളാണ് അറിവാണ് വേദം എന്നാണ്. ഈ അറിവിൻ്റെ പതിനായിരക്കണക്കിന് വർഷങ്ങളായിട്ട് അറിവിൻ്റേതായിട്ടുള്ള മഹത്തായിട്ടുള്ള സന്ദേശം ലോകത്തിന് കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ആർഷഭാരത സംസ്കാരത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. അതാണ് വേദത്തിൻ്റെ ഏറ്റവും വലിയ സന്ദേശം പറയുന്നത് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നാണ്. ലോകത്തിലെല്ലാവർക്കും മംഗളം ഭവിക്കട്ടെ, ലോകത്തിലെല്ലാവർക്കും സുഖമുണ്ടാകട്ടെ. ലോകത്തിലെല്ലാവർക്കും സുഖമുണ്ടാകുന്ന സമയത്ത് മാത്രമാണ് ലോകത്തിൻ്റെ ആ ഒരു ചലനം, ആ ചലനത്തിൻ്റെ ഭാവാത്മകമായ വശം രൂപപ്പെടുന്നത് ലോകത്തിലെ എല്ലാവർക്കും സുഖം സിദ്ധിക്കുന്ന സമയത്താണ്. ഒരു പറ്റം ആളുകൾക്ക് മാത്രം സുഖം കിട്ടുന്ന സമയത്തൊരിക്കലും അത് നാടിനെ ശരിയായിട്ടുള്ള രീതിയിലാണ് നയിക്കുന്നതെന്ന് പറയാൻ സാധിക്കില്ല. നമ്മൾ വേദങ്ങൾ ഉദ്ദേശിക്കുന്നത്, വേദങ്ങൾ നമുക്ക് നൽകുന്ന സന്ദേശങ്ങൾ, നാല് വേദങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നത് ഈ ഒരു വലിയൊരു സന്ദേശമാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഇന്നിപ്പോൾ നമുക്ക് കേരളത്തെ സംബന്ധിച്ച് എല്ലാ വേദങ്ങളും അറിയാവുന്ന ആളുകളുണ്ടോ എന്ന് എനിക്കറിയില്ല. മിക്കവാറും ചതുർവേദ വേദങ്ങളെക്കുറിച്ച് ആ വേദങ്ങൾ ചൊല്ലുന്നവരുണ്ടാകാം. പക്ഷെ വേദങ്ങൾ കൃത്യമായിട്ട് വ്യാഖ്യാനിക്കാൻ സാധിക്കുന്നവരെണ്ണം വളരെ തുലവും വിരളമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് എല്ലാ വേദങ്ങളെക്കുറിച്ചും പഠിച്ച് അത് വളരെ ലളിതമായിട്ടുള്ള ഭാഷയിൽ മലയാളത്തിൽ നമുക്ക് കൂടി പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ, ഞാനത് പ്രയോജനപ്പെടുത്തുന്ന പറയാനുള്ള കാരണം, ഒരു കാലത്ത് പറയാറുണ്ടായിരുന്നു വേദങ്ങൾ പഠിക്കേണ്ടത് ആരാണെന്നുള്ളത്. വേദം പഠിക്കുന്ന ശൂദ്രന്റെ ചെവിട്ടില് ഈയമുരുക്കി ഒഴി ഒഴിക്കണം എന്ന ചില ആളുകൾ പ്രചരണം നടത്തിയിരുന്നതായിട്ട് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. സത്യത്തില് വേദത്തെ പകർത്ത വേദവ്യാസൻ, ആ വേദവ്യാസൻ ഒരു ഉന്നത കുലജാതനായിരുന്നില്ല എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് എല്ലാവർക്കും നിശ്ചയമുണ്ട്. എന്ന് വെച്ചാൽ വേദങ്ങൾ അറിവിൻ്റെ ഖനികളാണ്. ഈ അറിവിൻ്റെ ഖനികൾ നമുക്കെല്ലാവർക്കും പ്രയോജനപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്. അതിനുള്ളൊരു സാഹചര്യമാണ് ഇപ്പം നമുക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ നിത്യേന നമ്മുടെ മുമ്പിലേക്ക് ഈ വേദസൂക്തങ്ങളുമായിക്കൊണ്ട് അതിൻ്റെ അർത്ഥവിശകലനങ്ങളുമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് ആചാര്യശ്രീ രാജേഷ് ജി നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരികയാണ്. ഈ അവസരം നമുക്ക് കൃത്യമായിട്ട് പ്രയോജനപ്പെടുത്താൻ നമുക്ക് സാധിക്കട്ടെ. അതിന് ജഗദീശ്വരൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.